അരൂക്കുറ്റി അൻപത്തിരണ്ട് തൊണ്ണൂറ്റിയാറാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ സർവ്വമത സമ്മേളനം ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ് സമ്മേളനം നടക്കുക.
ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് നടക്കുന്ന സർവമത സമ്മേളനത്തിൽ കേരളത്തിലെ പ്രഗത്ഭരായ വാഗ്മികൾ പ്രഭാഷണം നടത്തുകയാണ്. ഈ സർവമത സമ്മേളനത്തിനോടനുബന്ധിച്ച് കഴിഞ്ഞ ഈ ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ഒരു വിളംബര സദസ്സ് സംഘാടക സമിതി സംഘടിപ്പിക്കുകയുണ്ടായി. തുടർന്ന് ഇരുപത്തിയഞ്ച് നടക്കുന്ന ഈ സമ്മേളനത്തിൽ ആലുവ അദ്വൈതാശ്രമ മഠാധിപതി ബ്രഹ്മശ്രീ ധർമ്മ ചൈതന്യ സ്വാമികൾ വിഷയാവതരണം നടത്തുന്നതും പ്രഭാഷണങ്ങൾ നടത്തുന്നത് Bishop House Fort Kochi Vice Chancellor Father Doctor Johnny Xavier Puthukkad, Swamini Nithya Chinmayi, Valanchery Juma Masjid chief ഇമാം ശ്രീ മുനീർ ഹുദവി വിളയിൽ തുടങ്ങിയ പ്രഗത്ഭരാണ് പ്രഭാഷണങ്ങൾ നടത്തുന്നത്.
ആലുവ അദ്വൈതാശ്രമത്തിന്റെ സർവ്വമത സമ്മേളന ശതാബ്ദി ആഘോഷത്തോട് അനുബന്ധിച്ചാണ് അരൂക്കുറ്റി അൻപത്തിരണ്ട് തൊണ്ണൂറ്റാറാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സർവ്വമത സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് നാല് മുപ്പതിന് വടുതല ജമാഅത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന സമ്മേളനം ആലുവ അദ്വൈതാശ്രമം മഠാധിപതി ബ്രഹ്മശ്രീ ധർമ്മചൈതന്യ സ്വാമികൾ ഉദ്ഘാടനം ചെയ്യും. സ്വാഗതസംഘം ചെയർമാൻ പി എം അഭിലാഷ് അധ്യക്ഷത വഹിക്കും. Kochi Bishop House Vice Chancellor Father Johnny Xavier Puthukkad, Kanjiramattom Nithyaniketanam Swami Nithyachinmayi, Malappuram Valanchery Juma Masjid chief ഇമാം മുനീർ ഹുദവി, വി എൻ ബാബു വെളിയിൽ, ഫാദർ ആന്റണി കുഴിവേലി, ബ്രഹ്മശ്രീ മാത്താനം അശോകൻ തന്ത്രികൾ, ഹുസൈബ് വടുതല തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. കാലഘട്ടത്തിന്റെ ആവശ്യം മനസ്സിലാക്കിയാണ് ഇത്തരത്തിൽ സർവ്വമത സമ്മേളനം സംഘടിപ്പിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
തൃക്കരങ്ങളാൽ സ്ഥാപിതമായ ആലുവ അദ്വൈതാശ്രമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വിളിച്ചു ചേർത്ത ലോകത്തെ രണ്ടാമത്തേതും ഏഷ്യയിലെ ആദ്യത്തേതുമായ സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദിയോടനുബന്ധിച്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി എസ് എൻ ഡി പി ശാഖ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറിൻ്റെ നേതൃത്വത്തിൽ വടുതല കോട്ടൂർ കാട്ടുപുറം പള്ളി ജമായത്തും പാദ്വാപുരം പള്ളിയുടെ ഭാരവാഹികളും അതുപോലെ തന്നെ വിവിധ സാമുദായിക സംഘടനകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായ രീതിയിൽ ഒരു സർവമത സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ സർവമത സമ്മേളനത്തിൻ്റെ ആവശ്യകത ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. വാദിക്കുവാനും ജയിക്കുവാനുമല്ല, അറിയുവാനും അറിയിക്കുവാനുമാണ് എന്ന് ആലുവ അദ്വൈതാശ്രമത്തിൻ്റെ കവാടത്തിൽ എഴുതി വെച്ചുകൊണ്ട് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ശ്രീനാരായണ തൃപ്പാദങ്ങൾ ആ സമ്മേളനം അവിടെ വിളിച്ചു കൂട്ടുകയുണ്ടായത്.